കാര്യത്തിൽ ഇവന്റെ മനസ്സിൽ ഇവൻ എന്നോ മരിച്ചു കഴിഞ്ഞു. ഇവൻ സത്യത്തിൽ 5 പേരെയല്ല കൊന്നത്, 6 പേരെയാണ്. ഇവനെ അടക്കം 6 പേരെ കൊന്നിട്ടാണ് ഇവൻ ആ ജയിലിലേക്ക് വരുന്നത്. ഇവൻ പറയുന്നത് തന്നെ ഞാൻ ഇനിയും ഇത് ചെയ്യും, എനിക്കിനി ജീവിക്കണ്ട. പിന്നെ ഉപ്പ ഇവനെ തള്ളിപ്പറഞ്ഞു, ഉമ്മ ഇവനെ തള്ളിപ്പറഞ്ഞു. എങ്ങനെ തള്ളിപ്പറയാതിരിക്കുക? നമുക്കിതൊരു പാടാണ്. ഞാൻ ആരെയും ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ ആരെയും അഫാനെ ആണെങ്കിലും ആരെയും ജഡ്ജ് ചെയ്യുന്നതല്ല. നിലവിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ കടം വാങ്ങിയിട്ട് വല്ലാതെ ലോണ് വാങ്ങിയിട്ട് നമ്മൾ ജീവിക്കാതിരിക്കുക. നമ്മുടെ വരുമാനത്തിനനുസരിച്ചുള്ള ഒരു ജീവിതം നമ്മൾ കെട്ടിപ്പടുക്കാം. നമ്മൾ ഡ്രീം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫിനെ സെറ്റ് ചെയ്യുമ്പോൾ ആ രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്യണം. ഇത് മറ്റുള്ളവരുടെ അയൽപ്പക്കത്തുള്ള ജീവിതം നോക്കിയിട്ട് എനിക്ക് ഇങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ അത് ഏത് തരത്തിലുള്ള ദുരന്തമാവും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് afan. എന്തായാലും തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന അവൻ അതൊരു എന്താ പറയുക, അവർക്കൊന്ന് റിക്കവർ ആയിട്ട് വരട്ടെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ afan ഉണ്ടല്ലോ, afan എന്ന് പറയുന്ന ആ ഒരു പരമചെറ്റ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുകയാണ്. അവൻ ഏതായാലും മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വിവരം കേട്ടപ്പോഴേ ഒരുപാട് പേരെ പോലെ തന്നെ സന്തോഷിക്കുന്ന ഒരുപാട് ഒരാളാണ് ഞാനും. അതായത് എനിക്ക് അവൻ തിരിച്ചു വരണമെന്നോ അല്ലെങ്കിൽ അവൻ രക്ഷപ്പെടണമെന്നുള്ള ഒരു ചിന്തയും എനിക്കില്ല. അതായത് അവനെ അങ്ങ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഉമ്മയും ഉപ്പയും രക്ഷപ്പെട്ടു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഇത് ഫക്രുദ്ദീൻ പന്താവൂർ എന്ന് പറയുന്ന ഒരു അധ്യാപകനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നതാണ്. കാരണം നല്ല നല്ല വീഡിയോസും നല്ല നല്ല അറിവുകളൊക്കെ നൽകുന്ന ഒരു വീഡിയോസാണ് ഇദ്ദേഹം എടുക്കുന്നത്. ഏതായാലും ഇപ്പോഴ് ഈ പിന്നെ നമ്മുടെ അഫാനെ പറ്റി പറഞ്ഞത്, afan തിരിച്ചു വരട്ടെ, അഫാനെ ഭയങ്കരമായിട്ടങ്ങ് വെള്ളപൂശുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഫക്രുദ്ദീൻ സാറിനോട് പറയാനുള്ളത്, അതൊരിക്കലും ശരിയായ ഒരു നിലപാടല്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പയ്യൻ കാരണം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഒന്നുമില്ലാത്ത ഈ ഒരു ചിത്രത്തിലേ ഇല്ലാത്ത ആരോ വളർത്തിയ ഒരു പൊന്നു മോളുണ്ടായിരുന്നു. ആ മോളെ കൂടിയാണ് ഇവൻ കൊണ്ടുപോയിരിക്കുന്നത്. അതുമാത്രവുമല്ല തൻ്റെ അനുജൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവൻ മനോരോഗിയോ അല്ലെങ്കിൽ ഇവൻ കടം കൊണ്ട് പേടിച്ചിട്ടോ അല്ലെങ്കിൽ ഇവനെ പിന്നെ എന്താ പറയുക ഒന്നുമല്ല. ഇവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളർത്തു ദോഷം തന്നെയാണ്. അതായത് വടിയെടുത്ത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുക തന്നെ വേണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വിട്ടുകഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറത്തും ഉണ്ടാകും. ഇപ്പോഴും ഉണ്ട് ഇതേപോലെയുള്ള ടീമുകൾ. 10ഉം 25ഉം വയസ്സായിട്ട് ഒരു ജോലിക്കും പോകാതെ അവിടെയും ഇവിടെയും തിണ്ണ നിരങ്ങി നടക്കുന്ന, ഇല്ലെങ്കിൽ ബാപ്പയോ ജ്യേഷ്ഠന്മാരോ അച്ഛനോ അമ്മയോ ആരെങ്കിലും കൊണ്ടു കൊടുക്കുന്ന ആ ആഹാരവും കഴിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് നശൂലങ്ങൾ ഇപ്പോഴും ഉണ്ട്. എന്തിനേറെ പറയുന്നു, ഇവന്മാർക്കൊക്കെ കല്യാണം കഴിപ്പിച്ചതിന് ശേഷം ഇവൻ്റെ ഭാര്യയ്ക്കുള്ള അടിവസ്ത്രം വരെ വാങ്ങിക്കേണ്ട ഗതികേടിലായ അച്ഛന്മാരെയും അമ്മമാരെയും എനിക്കറിയാം. ഒരു ജോലിക്ക് പോലും പോകാത്ത ഇവനൊക്കെ പ്രേമിച്ചു കൊണ്ടുവരുന്ന പെണ്ണിന് ഭക്ഷണം കൊടുക്കണം, അതുപോലെ തന്നെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം, ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരെ പോലും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവനിങ്ങനെ ആയതിൽ ഏറ്റവും വലിയ കാരണക്കാർ എന്ന് പറഞ്ഞാൽ ഈ ബാങ്കുകാരോ അല്ലെങ്കിൽ ഇവരെ കടം കൊടുത്ത് സഹായിച്ചവരോ ഒന്നുമല്ല, ഇവരുടെ ജീവിതം തന്നെയാണ്. അതായത് ചിട്ടയില്ലാത്ത ഒരു ജീവിതം, ആ ജീവിതം തന്നെയാണ്. അല്ലാതെ ഇവന് വേറെ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ പറയുന്നില്ല ഇവൻ ലഹരി ഉപയോഗിക്കത്തില്ല, ഇവൻ എല്ലാം ഉപയോഗിക്കും. ഇവൻ സംഭവം ഉപയോഗിക്കും. കാരണം ഈ 5 ആൾക്കാരെ കൊലപ്പെടുത്തണമെങ്കിൽ സാധാരണക്കാരനായ ഒരാൾക്ക് പറ്റത്തില്ല. ഒരാളെ കൊല്ലാം, ഇല്ലെങ്കിൽ രണ്ടാളെ കൊല്ലാം, മൂന്നാളെ കൊല്ലാം. ഒരിതും ചെയ്യാത്ത തൻ്റെ അനുജനെ, അതായത് ഇത്രയും വിശ്വസിച്ച ഭക്ഷണം വരെ വാങ്ങിച്ചു കൊടുത്തിട്ട് അനുജനെ കൊല്ലുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ കാമുകി, ആ കാമുകിയെങ്കിലും വെറുതെ വിട്ടുകൂടായിരുന്നോ? അവരെ എന്തിന് കൊലപ്പെടുത്തി? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് യാതൊരു സഹതാപവും ഇവൻ്റെ മേലിലില്ല, ഒരാൾക്കുമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം 5 പേരെ നിഷ്ഠൂരം കൊലപ്പെടുത്തിയവനാണ്. ഇപ്പോഴും ചില ചാനലുകളൊക്കെ വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, അയ്യോ അഫാനെ കൊലപ്പെടുത്തിയതാണോ, കൊട്ടേഷനാണോ, മണ്ണാങ്കട്ടയാണോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ചാനലുകാർ വരുന്നുണ്ട്. ഞാൻ ചോദിക്കുകയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഇവൻ്റെ പുറകെ നടക്കുന്നതിന് പകരം വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെയുണ്ട്, അതിൻ്റെയൊക്കെ പുറകിൽ പോകൂ. അല്ലാതെ ഈ ഒരു കേസ് എടുത്തിട്ട് അവനെ ആരോ ഇത് ചെയ്തതാണ്, അവനെ ആരോ ഇത് ചെയ്തതാണെന്ന് പറയാതെ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇങ്ങനെയുള്ള വേറെ എന്തെങ്കിലും ഒരു കേസെടുക്ക്. ഇവനൊക്കെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടാകും. നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവനൊക്കെ തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവനൊക്കെ ഇനി ആരെയാ കൊലപ്പെടുത്തുമെന്നും പറയാൻ കഴിയില്ല. അത്രയും ഭയങ്കരമായിട്ടുള്ള ഒരു ക്രിമിനലാണ്. താൻ നല്ലവനാണ്, താൻ നല്ലവനാണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും പറയുന്നില്ലേ, afan പാവാടയാണ്, afan പാവമാണ്, afan ഉമ്മാൻ്റെ വാല് തൂങ്ങിയിട്ട് മാത്രമേ നടക്കത്തുള്ളൂ, അത്ര ഭയങ്കര പാവമാണ് എന്നൊക്കെ പറഞ്ഞു. ഉമ്മ എന്താണ് പറഞ്ഞത്? ഉമ്മയും മകനെ രക്ഷിക്കാനല്ലേ നോക്കിയത്. മകൻ ക്രൂരനാണ്, മകൻ തലക്കടിച്ചവനാണ്. അതായത് ഇത്രയും പേരെ കൊലപ്പെടുത്തിയതൊന്നും ഉമ്മക്കറിയില്ലായിരുന്നു. ആ അറിയാത്ത ഉമ്മ പറഞ്ഞ എന്താ, ഞാൻ കട്ടിൽ നിന്നും വീണതാണ്, ഞാൻ അവിടെ വീണതാണ്. എന്തുകൊണ്ട്? ഈ മകനെ രക്ഷിക്കാൻ തന്നെ. ഇത് തന്നെയാണ് ഇവർ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉമ്മയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ബാപ്പാൻ്റെ അടുത്തുനിന്ന് ഈ മകൻ ഇങ്ങനെ പോകുന്നുണ്ട് ഇങ്ങനെ പോകുന്നുണ്ടെന്നൊക്കെ പറയാതെ അവനെ സംരക്ഷിച്ച് നിൽക്കുന്ന ഒരു ഇതാണ് ഈ ഉമ്മയും കാട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ afan എന്ന് പറയുന്നവൻ ഒറ്റയ്ക്കല്ല, അവൻ്റെ പുറകിൽ എന്ന് പറഞ്ഞാൽ ഒരുപാടെണ്ണം ഇപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവന്മാരൊന്നും ചിലപ്പോൾ കൊലപ്പെടുത്തുകയൊന്നും ചെയ്യില്ല, കാരണം അത്ര ധൈര്യമൊന്നും അവർക്കില്ല. പക്ഷേ ഒരു ജോലിക്കും പോകാതെ ഇതുപോലെ വീട്ടുകാർ വഷളാക്കി വെച്ചിരിക്കുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പോഴും മാധ്യമങ്ങൾ ഭയങ്കര കരച്ചിലാണ്. അഫാന് വേണ്ടിയിട്ട് എന്തൊരു കരച്ചിലാണെന്നറിയാം, നമുക്കറിയാലോ. അഫാനെ ഈടെ അറസ്റ്റ് ചെയ്തേരെ മുതലെന്ന് പറഞ്ഞാൽ കേൾക്കുന്നത് എന്താണ്? അഫാനെ എല്ലാവരും ബുദ്ധിമുട്ടിച്ചു, അഫാൻ്റെ കണ്ണുനീര്, അഫാൻ്റെ ഇതാണ്, 1 കോടി ഉറുപ്പ്യ കടമുണ്ട്, 60 ലക്ഷം കടമുണ്ട്, 20 ലക്ഷം കടമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം നമ്മൾ ആലോചിക്കുക. അതായത് നിങ്ങൾക്ക് 20 ലക്ഷം ഉറുപ്പ്യ കടമുണ്ടെങ്കിൽ അതിനുള്ള ഈ സംഭവം ബാങ്കുകാർക്കറിയാം, നിങ്ങളുടെ കയ്യിൽ നിന്നും അത് വസൂലാക്കാൻ അറിയാം. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് 20 ലക്ഷം കടം തരുന്നത്. അല്ലാതെ വെറുതെ ഒന്നും ആരും 20 ലക്ഷം കൊടുക്കത്തില്ല. ഇപ്പം നമുക്കെല്ലാവരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ 20 ലക്ഷം തരുമോ? ഒരിക്കലും തരത്തില്ല. വലിയ വീടും കാറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ബാങ്കുകാർക്ക് മനസ്സിലാകും ഇവന് തിരിച്ചടക്കാൻ കഴിയും, അതുകൊണ്ടല്ലേ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കൊടുത്തിട്ട് അവരൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് തിരിച്ചു ചോദിക്കുമ്പോൾ ഞാൻ അവരെ കൊല്ലും ഇവരെ കൊല്ലും എന്ന് പറഞ്ഞ് എന്തോ നാടേത്. എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്താണെങ്കിൽ ഇവരുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്താണെങ്കിൽ ഇവന് ഈനും ഉണ്ട് എവിടെ എത്തിയിട്ടുണ്ടാകും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് എൻ്റെ ഫക്രുദ്ദീൻ സാറേ ഒരു കാര്യം ചെയ്യണം നിങ്ങൾ. അതായത് ഇവന് വേണ്ടിയിട്ടൊന്നും ഒരു ദുയ്യം ചെയ്യരുത് നിങ്ങൾ. ഒരു പ്രാർത്ഥനയും വേണ്ട. ഇവനൊക്കെ ചെകുത്താൻ്റെ വർഗത്തെപ്പറ്റിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു അച്ഛൻ്റെയും അമ്മേൻ്റെയും വിഷമം മാത്രം നിങ്ങളെ ആലോചിച്ച് നോക്ക്. എന്നാ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ ഇവൻ കൊലപ്പെടുത്തിയ, അതായത് ഇവനെ സ്നേഹിച്ചു എന്ന് പറയുന്നൊരു കുറ്റം മാത്രമല്ലേ ആ പെൺകുട്ടി ചെയ്തത്. അത് എവിടെയെങ്കിലും ജീവിച്ചുള്ളൂല്ലോ. എന്തിനാണ് ആ ഒരു പെൺകുട്ടി? അപ്പോൾ അവരുടെ ഭാഗത്ത് പറഞ്ഞ് ചേർന്ന് പറ, അല്ലാതെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇപ്പോഴും അയ്യോ afan ഭയങ്കരമാണ്, afan ഭയങ്കര നല്ലവനാണ് എന്നുള്ള തരത്തിൽ ഇവിടെ എന്തൊരു മുതലക്കണ്ണീരാന്നറിയാം. ഇന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ചാനലുകളിലെ വാർത്ത ഞാൻ കണ്ടു. അഫാന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പ്രസംഗിക്കുന്നവരെയൊക്കെ ഞാനിന്ന് കണ്ടു. അവരൊക്കെ എന്ന് പറഞ്ഞാൽ afan ഫാനായിട്ട് മാറുകയാണ്. അപ്പോൾ ഈ afan കൊലപ്പെടുത്തി അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂരന്മാരാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ക്രൂരന്മാർ. ഈ പാപം afan അവരെന്തൊക്കെയാ ഈ ചെയ്തിരിക്കുന്നത്, അവരെങ്ങനെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചിരിക്കുന്നത്, അതുകൊണ്ടല്ലേ ഈ afan ഇങ്ങനെ ചെയ്തത് എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കാനാണ് കുറേ എണ്ണം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, afan പാവാടിയ ഒരു മണ്ണാങ്കട്ടിയല്ല. അവനെയൊക്കെ ശരിക്കും പറഞ്ഞ് ജനങ്ങളുടെ ഈ പൈസയും മുടക്കിയിട്ട് ഈ തീറ്റി പോറ്റുന്നതിൽ നല്ലത് ലാ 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 അത് തന്നെയാണ്. അത് മനസ്സിലാക്കാദ്യം. അല്ലാതെ ഇമാതിരി എന്താ പറയേണ്ടത്, അവന് വേണ്ടി പ്രാർത്ഥിക്കുക, ഇവന് വേണ്ടി എന്തിനി? അതാണ് ഞാൻ ആലോചിക്കുന്നത്, എന്തിനി? അതായത് അവൻ എവിടെയും മാപ്പ് കൊടുക്കാൻ പോകുന്നില്ല. നിരപരാധികളായ ഒരു കൂട്ടം മനുഷ്യരെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ കൊലപ്പെടുത്തിയിട്ട് ബാറിൽ പോയിട്ട് ബീറും അടിച്ച് കള്ളും കുടിച്ച് അവിടുന്ന് ഇതും വലിച്ച് നടക്കുന്ന അവൻ ഒരു ലഹരിയും ഇല്ലാത്തവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫക്രുദ്ദീൻ സാറേ, എങ്ങനെ നമുക്കിത് വിശ്വസിക്കാൻ കഴിയും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് സാറിൻ്റെ വീഡിയോ ഒക്കെ നല്ല വീഡിയോ ആണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അതിൽ കുറച്ചൊരു പരാജയം സംഭവിച്ചു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞിരിക്കുന്നതൊക്കെ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. എനിക്ക് നല്ല രോഷമുണ്ട്. അതായത് afan എന്ന് പറയുന്നവനെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോഴെന്ന് പറഞ്ഞാൽ മരിച്ചവരുടെ ആ ദുഃഖത്തിൽ തന്നെയാണ്. ആ ലത്തീഫിൻ്റെയും അതുപോലെ 80 വയസ്സുള്ള ഉമ്മുമാൻ്റെയും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പാവം പയ്യൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു പാവം പെണ്ണിൻ്റെയും പിന്നെ ലത്തീഫിൻ്റെ ഭാര്യ, അവരൊക്കെ എന്ത് പഴിച്ചിട്ടാണ് അവരെയൊക്കെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിയത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും ഇവന് മാപ്പ് കൊടുക്കാൻ പാടില്ല. ഇവനെ ശരിക്കും പറഞ്ഞാൽ ഒരു ദയ്യും പാടില്ല ഇവനോട്, ഒരു ദയ ദാക്ഷിണ്യം ഒന്നൊന്നും പാടില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.